ഹലോ, എല്ലാവരും ചായ കുടിച്ചോ? ഞാനിപ്പോൾ ഉണ്ടല്ലോ ഡ്യൂട്ടി കഴിഞ്ഞ്, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുക. വീട്ടിലെത്തി. വരുന്ന വഴിക്കേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് എത്തി. ഡോറ് തുറക്കട്ടെ കേട്ടോ. ഡോറ് തുറന്ന് നിൽക്കുമ്പോൾ എൻ്റെ കുക്കുമ്മ ഓടി വരും. എല്ലാവരും ചായ ഒക്കെ കുടിച്ച് കാണുമല്ലേ? 8:30, എത്ര, 9 മണിയായി. 9 മണിയായപ്പം ചോദിക്കുക ചായ കുടിച്ചോന്ന്. ബെഡ് കോഫി കുടിക്കുന്നു. രാവിലെ എണീറ്റ് നമ്മൾ ബെഡ് കോഫി കുടിക്കല്ലേ. വീട് തുറക്കട്ടെ കേട്ടോ. ഞാൻ വീട്ടിലെത്തി. വീടെല്ലാം ഒരു അലങ്കോലമായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു പേഷ്യൻ്റ് കിടന്നത് റൂം ഇതല്ലേ, ദിവാനിലായിരുന്നു കിടന്നത് കേട്ടോ. അത് ബെഡ്ഷീറ്റൊക്കെ വാഷ് ചെയ്യണം ഭയങ്കര. പിന്നെ അങ്ങനെയൊക്കെ ഇട്ടിട്ട് അവർ രാത്രി ഇപ്പോൾ ഏർലി മോർണിംഗ് അവർ പോയത് കേട്ടോ. ഞാൻ ആ പറഞ്ഞില്ല അവരെ കൊണ്ടുവിടാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഏർലി മോർണിംഗ് ആണ് പോയത്. ഒരു 4:30-ഒക്കെ പോയി. കാറിൽ ഒരു 2.5 hours അത്രേ ഉള്ളൂ. ഇപ്പം ബെഡ്ഷീറ്റൊക്കെ എല്ലാ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നല്ല പണിയുണ്ട് ഇന്ന്. ലേറ്റായിട്ട് ഇന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. ബെഡ്ഷീറ്റൊക്കെ കിടക്കുന്നുണ്ട്. എൻ്റെ കുക്കുവാണ് കയറിയിരിക്കുന്നത് കൊഞ്ചിക്കാനായിട്ട്. അമര കുക്കാച്ചിയാ, അമര കുക്കു കുട്ടി, അമ്മ കൊഞ്ചിച്ചിട്ട് എൻ്റെ കുഞ്ഞിനെ, എൻ്റെ കുഞ്ഞിനെ കണ്ടു. അപ്പം ഞാൻ മുഖമൊക്കെ കഴുകി നല്ല ഫ്രഷായി. ഇപ്പം 10 o'clock ആയി. ഈ നിറച്ച് എനിക്ക് പണി കിടക്കുക. കാരണം പേഷ്യൻസ് കിടന്ന വീടല്ലേ. അപ്പം ഇനി കുറേ എനിക്ക് ക്ലീനൊക്കെ ചെയ്യാനുണ്ട്. ക്ലീനൊക്കെ ചെയ്ത് ഞാൻ ഉറങ്ങുമ്പോഴത്തേക്ക് ഒരു 2 o'clock ആകും. എൻ്റെ കണ്ണൊക്കെ കണ്ടോ ഉറങ്ങിയ പോലെ, ഉറങ്ങിയ പോലെ അല്ല കേട്ടോ, ഇനി ഉറക്കക്ഷീണം ഉണ്ടെന്നാലും ഞാൻ എപ്പോഴും ഇങ്ങനെ ചില സമയത്ത് കാജൽ എഴുതും. അന്ന് പറഞ്ഞാൽ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പം വീട്ടിലങ്ങനെ എഴുതാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അത് എഴുതാത്ത, നമ്മളിങ്ങനെ റെഗുലർ എഴുതുമ്പോൾ എഴുതാത്തതുകൊണ്ടേ അങ്ങനെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഉറക്കം തോന്നുന്ന പോലെ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നാറില്ലായിരിക്കും. എനിക്കങ്ങനെ ഉറക്കം തൂങ്ങി പോലെ ഇങ്ങനെ തോന്നും, ഒരു ഫ്രഷ്നെസ് ഇല്ലാത്ത പോലെ. വെള്ളമൊന്നും കുടിച്ചില്ല രാവിലെ, ചൂടുവെള്ളം. രാവിലെ ഞാനേ വെള്ളം കുടിക്കണമെന്ന് വിചാരിച്ചങ്ങ് മറന്നുപോയി. അന്ന് കുറച്ച് തിരക്കായി പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വെള്ളം കുടിച്ചില്ല. ഇപ്പോഴാ കുറച്ച് വെള്ളം കുടിക്കുന്നത്, 10 മണിയായപ്പോൾ. നല്ലപോലെ വിശക്കുന്നുണ്ട്. ഞാൻ സ്മൂത്തി ഇങ്ങനെ ഇത് നമ്മുടെ എന്നാ ഓട്സ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് അങ്ങനെ ഇരുന്ന് കുതിരട്ടെ എന്നോർത്ത്. നോക്കി ബെഡ്ഷീറ്റൊക്കെ ഇതുണ്ടോ, ബെഡൊക്കെ എടുത്ത് ഞാൻ പുറത്തിട്ടിട്ടുണ്ട്, ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോളേ ഒന്ന് അടിക്കണം, അടിച്ച് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. കുറേ വാഷിങ്ങിന് ഇട്ടിട്ടുണ്ട്, വാഷിങ്ങിന് ഇത് വെക്കണം. പിന്നെ പാത്രങ്ങൾ കുറേ കുറേ അങ്ങനെ കിടക്കുന്നു എന്ന് പറഞ്ഞ് ഇന്നലെ രാത്രിയിലുണ്ടല്ലോ ഒരു 6:30 5:30 അല്ല 3:30 ആയപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു ഒന്ന് ഡ്രസ്സിങ് ചെയ്യാൻ വേണ്ടി. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഏകദേശം 6 മണി 7 മണി. അപ്പോൾ ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല. അപ്പോൾ രാത്രി അവർ കഴിച്ച പാത്രങ്ങളൊക്കെ അങ്ങനെ കിടക്കുന്നു. എന്നെ അവിടുത്തെ ബെഡ്ഷീറ്റുകളൊക്കെ ഞാൻ എനിക്ക് വാഷിങ്ങിനുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്നും തുടയ്ക്കണം. ഇത് കണ്ടോ പാത്രങ്ങളൊക്കെ, ഇതെല്ലാം തുടയ്ക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന.
അപ്പോൾ എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. വീടൊക്കെ ഇങ്ങ് തുടച്ചു, തുടച്ച് അടിച്ച് തുടച്ച് ഒക്കെ കഴിഞ്ഞു. ബെഡ്റൂമും ഹാളും ഒക്കെ തുടച്ചു കേട്ടോ. ഇനി കിച്ചണിൽ ഞാൻ പാത്രം കുറച്ച് കഴുകാറുണ്ട്. കിച്ചണൊക്കെ ഞാൻ തുടച്ചു, പാത്രം മാത്രം കുറേ കഴുകാനുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ മടുത്തു. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഉറങ്ങാനായിട്ട് ഓടി വന്നതാ. അപ്പോഴാണ് അവർ 4:30 ആയപ്പോൾ പോയില്ലേ. അപ്പോൾ എനിക്കതെല്ലാം ചെയ്യേണ്ടി വന്നു. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് എല്ലാം, പിന്നെ ബെഡൊക്കെ എടുത്ത് പുറത്തിട്ടു. അങ്ങനെ കുറേ പണി. അപ്പോൾ 10:30 ആയപ്പോഴത്തേക്ക് എനിക്ക് വിശന്നിട്ട് വയ്യ. അപ്പോൾ സ്മൂത്തി ഉണ്ടാക്കിയത് കേട്ടോ. ഞാനിന്ന് ചപ്പാത്തിയും പനീർ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ എനിക്ക് പറ്റുന്നില്ലാത്തതുകൊണ്ട് ഞാൻ വന്ന പാടെ സ്മൂത്തി ഇങ്ങനെ ഇതുണ്ട്, സ്മൂത്തി ഇങ്ങനെ പെട്ടെന്ന് വെള്ളത്തിലിട്ട് ഉണ്ടാക്കി. ഭയങ്കര ക്ഷീണമുണ്ട്. ഞാൻ ഫ്ലാക്സീഡൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. ചിയാ സീഡ് ഇല്ലായിരുന്നു. റോബസ്റ്റോ ബനാന സാധാരണ ഞാൻ ഉണ്ടാക്കുന്നില്ല, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ റോബസ്റ്റോ പഴവും ലയൺ ഡേറ്റ്സ്, അത് പിന്നെ സ്വീറ്റിന് വേണ്ടി. പിന്നെ ഒരു ആൽമണ്ട് ഉണ്ടായിരുന്നു. പിന്നെ മോര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കേട് ഞാൻ മിൽക്ക് ഒഴിക്കില്ല, എനിക്ക് മിൽക്കിൻ്റെ ടേസ്റ്റ് ഇതിനകത്ത് ഒഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പം പിന്നെ ഫ്ലാക്സ് സീഡുകൾ കൂടി നല്ലപോലെ ഗ്രൈൻഡ് ചെയ്തു, ഒത്തിരി സ്മൂത്തല്ല, ഒരു മീഡിയം സൈസ് ഗ്രൈൻഡ് ചെയ്തിട്ട് അതെനിക്ക് 1 മണി വരെ ഉണ്ട്. അയ്യോ, അപ്പോഴത്തേക്കും വയറൊക്കെ നിറയും. അപ്പോഴത്തേക്ക് എനിക്ക് പണിയെടുക്കാനുള്ള സ്റ്റാമിന വരും. പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. രാത്രിയിൽ ചോറ് ഇരിപ്പുണ്ട്, കറി ഉണ്ടാക്കണം. കറി ഇപ്പം ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് ഇപ്പം എന്നാ കറി ഉണ്ടാക്കുന്നത്? അതെ, പനീർ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സിമ്പിളായിട്ട് ടൊമാറ്റോ ഒക്കെ ഇട്ട് പനീർ കറി. അപ്പം സ്മൂത്തിയൊക്കെ കുടിച്ച് വയറ് നല്ലപോലെ നിറഞ്ഞു, കുറച്ച് സ്റ്റാമിന വന്നു. അപ്പം ഞാൻ കുറച്ച് പാത്രമൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് നമുക്ക് ഞാൻ എടുത്ത് ഈ ഡ്രോയറിൽ വെക്കട്ടെ. ഞാൻ ചില സമയത്തുണ്ടല്ലോ ഈ പാത്രങ്ങളൊക്കെ ഉണങ്ങാൻ വേണ്ടി കൊണ്ട് പുറത്ത് വെക്കും. ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല ഇതല്ലേ കാണാൻ, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നത്. ഓർഡർ വന്നിട്ടുണ്ട്, അത് ഞാൻ വാങ്ങാൻ പോവാണേ. ഞാൻ ഓർഡർ കൊടുത്തിട്ട് 3-4 ദിവസമായി. ഇനി എവിടെയാണ് നോക്കട്ടെ. അവിടെ ഓർഡർ ചെയ്ത സാധനം വാങ്ങിച്ചു നേരെ ഞാൻ കടയിൽ പോയിട്ട് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. എന്തെന്നറിയോ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ പനീർ മസാലയാണ്. സിമ്പിളായിട്ട്, കാരണം ഇവിടെ പനീർ ഇരിപ്പുണ്ടായിരുന്നു, കുറേ ദിവസമായി വാങ്ങിച്ചിട്ട് ബട്ടറും പനീറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ വേസ്റ്റ് ചെയ്യുന്നു വിചാരിച്ച് ഞാൻ തന്നെ ഉള്ളൂ. ഉച്ചയ്ക്ക് ചോറുമുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഈ പനീറും കൂടെ പിന്നെ ഗ്രേവി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് റെസിപ്പി ഒന്നും അല്ല കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊന്ന് ചുമ്മാ ഇങ്ങനെ പറഞ്ഞു തരാം, അത്രേ ഉള്ളൂ.
അപ്പം ഞാൻ ഈ പനീർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ റെസിപ്പി എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചത്. ഇത് ഫുഡ് റെസിപ്പി ഒന്നുമല്ല കേട്ടോ, എനിക്കിപ്പോൾ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത്. ഇപ്പം 11:30 12 മണിയായിട്ടുണ്ട്. അപ്പോൾ കടലൊക്കെ പോയിട്ടൊന്നും ലേറ്റായി. അപ്പം പനീർ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, ഇതുണ്ടോ ഈ പനീർ. അപ്പം അത് വേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഈ പനീറിൻ്റെ കൂടെ ആദ്യം പനീർ ഞാൻ കുറച്ച് ഫ്രൈ ചെയ്തെടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് മല്ലിയില, പിന്നെ ഇത് ഗ്രീൻ ചില്ലിയും പിന്നെ കുറച്ച് ഇത് ഒനിയനും കൂടെ കൂടി നല്ലപോലെ ഗ്രൈൻഡ് ചെയ്യും. അത് കഴിഞ്ഞ് ടൊമാറ്റോ സെപ്പറേറ്റ് ഗ്രൈൻഡ് ചെയ്യും. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ വേണം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഗ്രൈൻഡ് ചെയ്യുക, ഇല്ലെങ്കിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. അപ്പം ഞാൻ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ബട്ടറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബട്ടർ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുവാണേ. ചൂടായി നമുക്ക് ഇത് കണ്ടോ ക്യൂബ്സ് ഇടാവേ. ഞാൻ കഴുകിയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഒരു സൗണ്ട് വരുന്നത്. ഇതെനിക്ക് തിന്നാനുണ്ടാക്കുന്ന കേട്ടോ, റെസിപ്പിയൊന്നും ആയിട്ട് നിങ്ങൾ വിചാരിക്കണ്ട. കുറച്ച് ഫ്രൈ ആവട്ടെ. ഇവിടുന്ന് വെട്ടം വരുന്നുണ്ട്. എൻ്റെ കുക്കു എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക ഉറങ്ങാനായിട്ട്, വാ വാന്നും പറഞ്ഞ്. അവൾക്ക് എൻ്റെ കൂടെ അവിടെ കിടന്ന് ഉറങ്ങണേ, അതിനു വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് ഫ്രൈ ആയിട്ടുണ്ടേ. ഇതുണ്ടോ, നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞു വന്നിട്ട് എൻ്റെ അവസ്ഥ കണ്ടോ. ചിക്കൻ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ 2 ദിവസമായിട്ട് കഴിച്ചോണ്ടേ ചിക്കൻ കഴിക്കാൻ തോന്നുന്നില്ല. കുറച്ച് ഫ്രൈ ആയിട്ടുണ്ട്, കാണിച്ചു തരാം. ഫ്രൈ ആയാൽ മതിയേ. എന്നറിയാം, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഉണ്ടാക്കും. ആയിട്ട് എല്ലാം മല്ലിപ്പൊടി മസാലപ്പൊടി ജീരകം ഒക്കെ ഇട്ടിട്ട് മസാലയായിട്ട് ഫ്രൈ ചെയ്തെടുക്കും. എനിക്കിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കണമല്ലോ, അതുകൊണ്ട് നമുക്കത് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ, വേറെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ. ബട്ടർ നല്ലപോലെ ചൂടായിട്ടുണ്ടേ. നമുക്ക് കറുവേപ്പട്ടയും ഗ്രാമ്പും കൂടെ ഇടാം. കണ്ടോ, ഞാൻ എന്താണെന്നറിയോ, ബട്ടർ ഫുള്ളെടുത്ത്, ഫുള്ള് ബട്ടറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയും ബട്ടറും രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ബട്ടർ ഉണ്ടായത് തീരട്ടെന്ന് വിചാരിച്ച് ഞാൻ ഫുള്ളങ്ങ് ആക്കിയിട്ടുണ്ട്. നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ അരച്ച് വെച്ച പച്ചമുളകും മല്ലിച്ചപ്പും പിന്നെ എന്ത് വരുന്നത് വെച്ചാൽ ഉണ്ണിയനോട് കൂടി അരച്ചിട്ടുണ്ട്, അതും കൂടി ഇതിനകത്ത് ഇടാം. പിന്നെ ഒരു കാര്യം, ഇതിനകത്തൊരു പലാവല ഇടും കേട്ടോ, ബേ ലീവ്സ് ഇടണം. പിന്നെ കുറച്ച് ജീരകം ഇടാം. നല്ലപോലെ ചൂടാവട്ടെ. ജീരകം ഇട്ട് കഴിഞ്ഞ് നമുക്ക് ബേ ലീവ്സ് ഇടാം കേട്ടോ. ഇത് കുറച്ച് ചൂടാവട്ടെ. ചൂടാ, അതിൻ്റെ കൂടെ നമുക്ക് അരച്ച് വെച്ച പേസ്റ്റ് ഇല്ലേ, അതിടാം.
അത് ഞാൻ കുറച്ച് പേസ്റ്റ് ആകാൻ വേണ്ടി കുറച്ച് വെള്ളം കൂട്ടി അരച്ചോണ്ടാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് പറ്റണം. അതറിയാമോ, ഞാൻ ഈ ഒനിയനൊക്കെ അരച്ചപ്പോഴുണ്ടല്ലോ കുറച്ച് വെള്ളം കൂട്ടി അരച്ചു, കാരണം ഗ്രൈൻഡ് ആവാൻ വേണ്ടി. അതിനാണ് കുറച്ച് ഇങ്ങനെ വെള്ളത്തിൻ്റെ ആ സൗണ്ട് വന്നത്. ഇനി അതെല്ലാം നല്ലപോലെ പറ്റണം. ഇനി നമുക്ക് ടൊമാറ്റോ പേസ്റ്റ് ആക്കിയിട്ടില്ലേ, അതും കൂടെ ഇതിനകത്തേക്ക് ഇടാവേ. കുറച്ച് സിം കുറച്ച് വെക്കാം. ഇത് വെന്തിട്ട് നല്ലപോലെ എണ്ണ എല്ലാം മേലെ ഇങ്ങനെ തെളിഞ്ഞു വരണം. ആ പച്ച മണം മാറണം ടൊമാറ്റോയുടെ. ഇതൊരു കാര്യം മറന്നു, ഞാൻ ഇഞ്ചി ഗാർലിക് പേസ്റ്റ് ആക്കിയില്ല കേട്ടോ, അതിപ്പോൾ ആക്കാം. എന്തോളൂ കണ്ടോ, ഇതിൻ്റെയൊക്കെ വെള്ളമൊക്കെ പറ്റി ഇത് കണ്ടോ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. നമുക്ക് പൊടികളിടാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ചില്ലി പൗഡർ ഇടാം, കുറച്ചിട്ടാൽ മതി, ഒരു അര സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല, അതും അര സ്പൂൺ മതി. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതെല്ലാം അര അര സ്പൂൺ മതി. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ആക്കാം കേട്ടോ, ഞാൻ കുറച്ചിടുന്നുണ്ടേ. എണ്ണയൊക്കെ മേലെ വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. 100 ml ഒന്നും വേണ്ട, ഒരു 50 ml ഒഴിച്ചാൽ മതി. നല്ല ഗ്രേവി നല്ലതായിട്ട് നിൽക്കണ്ടേ. ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, ഉപ്പ് മാത്രം മറക്കരുത് കേട്ടോ. ഞാൻ ഉപ്പ് പറഞ്ഞില്ല എന്ന് വിചാരിച്ചു ഉപ്പിടാതിരിക്കല്ലേ. ഇത് കണ്ടോ, ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ട് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല റെഡ് കളറായിട്ടുണ്ട്. നല്ലോണം തിളക്കട്ടെ. ഒരു ഇച്ചിരി തിളച്ച് വരുമ്പോൾ നമുക്ക് പനീറിടാം. ഇത് കണ്ടോ, കുറച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കിൻ്റെ പനീറിടാം കേട്ടോ. ഇനി അവിടെ നിന്ന് തിളക്കട്ടെ, ഒരു 5 മിനിറ്റ് തിളച്ചാൽ മതി. പനീർ മസാല ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല റെഡ് കളറായിട്ടുണ്ട് കേട്ടോ. ആ ബേ ലീവ്സിൻ്റെ ഒക്കെ നല്ലൊരു ഫ്ലേവറും നല്ല നല്ല ടേസ്റ്റ്, നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അത്തിരി ചാറൊന്നുമില്ല കേട്ടോ, നല്ല തിക്കായിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല തിക്കായിട്ട് ഇത്ര മതി കേട്ടോ. നല്ല സൂപ്പറല്ലേ? ഇത് കൂട്ടി ഒരു ചോറങ്ങോട്ട് ഉണ്ണണം. മോരുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ കൂട്ടി ചോറങ്ങ് കഴിക്കണം. എനിക്ക് വിശന്നിട്ട് വയ്യ. സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇത് ഇത്രയും ചാറേ ഉള്ളൂ. ഇതുണ്ടോ, നല്ല തിക്കായിട്ട്. ഇതുണ്ടോ, കളറ് കണ്ടോ? പനീർ കറിയും ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് കണ്ടോ, ആ ബേ ലീവ്സ് ഒക്കെ ഇട്ട് നോക്കിയേ. ഇത് കണ്ടോ, നല്ല കളറേ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ തന്നെ തിന്ന് നോക്കിയിട്ട് പറയാം. കൊള്ളിയല്ലെങ്കിൽ ഞാൻ പറയാം കേട്ടോ, കൊള്ളിയല്ലെന്ന്. കൊള്ളാം. ഞാൻ ഇത് ബട്ടറൊക്കെ ഇട്ടില്ലായിരുന്നോ, പിന്നെ ഒഴിച്ചില്ലായിരുന്നോ ബട്ടറും അതിനകത്ത് കുറച്ച് ഫ്രൈ ചെയ്തില്ലേ ഈ പനീർ, അതിൻ്റെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിക്കാണ് ഏറ്റവും സൂപ്പർ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ചപ്പാത്തിക്ക് കഴിക്കണം കേട്ടോ. എനിക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ മീൻസ് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. 1:30ആയി. ചോറ് കഴിച്ചിട്ട് വേണം കിടക്കാൻ. കിടന്ന് കഴിഞ്ഞ് എണീറ്റ് കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഞാൻ രാവിലെ തുടച്ചിട്ടെടുത്ത് വെച്ച പാത്രങ്ങളൊക്കെ അതങ്ങനെയുണ്ട്, അതൊക്കെ എടുത്ത് ഇനി വെക്കണം. അപ്പം ബൈ, ടേക്ക് കെയർ. എല്ലാവരും ചോറുണ്ടോ? ചോറുണ്ടിട്ടുണ്ടാവും, 1:30 ആയില്ലേ? ഓക്കെ, അപ്പം ടേക്ക് കെയർ, ബൈ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.